ാണ് കേരളത്തിലുളം നിങ്ങളെന്താ കോട്ടയല്ലേ ഇത് നേരെ എന്താണ് വിശേഷം അതെ സുഖമാണോ ആ നല്ല വിശേഷം സുഖം ഓക്കേ ഓക്കേ ഞാൻ ഇതിലൊന്ന് ഉത്തരം പറയാൻ വേണ്ടിപ്പോ യൂസർ പേസ് ആണല്ലേ ആ നിങ്ങൾക്ക് കോൾസ് ആ വരിയല്ലോ ആ ഹം അണ്ട് വൺ ഐഡി എന്താ ഇരിക്ക ഐ ചേട്ടൻ എന്താ മൊബൈൽ നമ്പർ ഇടാനോ

పవన్ బిషయరీ ఓకే వనో ఎందుకంటే ఇప్పుడు మనం కలికాం పెట్టేయలేదు ఇప్పుడు మనం క్యాష్ పే చేయాలి అంగట్ ఇప్పు ఎവിടെയാണ് ఆitton లేదు ఓకే హేన బయాయి అయి ఉండా కలికనేదెలునే అప్పుడు కలికాం కలికాం పెట్టేయలేదు ఋవనే പറഞ്ഞാലും ആരും കുഴപ്പൊന്നുമല്ലൈ ഇണ്ടവരെ ചോക്കി ആയിം സംസാർ കേന്തി തൽപരി ഉണ്ടോ ഹും വലിലെ കുഴപ്പൊന്നുമില്ല അങ്ങവർക്കേ മാത്രമാണ് എക്കടോടോ മെല്ലെ വോ മനുഷ്യന്മാരല്ലേ മനസ്സിമയത്തെല്ലാം വികാരങ്ങളൊക്കെ ഉണ്ടാവും അം. ഗിനെതാങ്ങളാണ് എക്സ്പീരിയൻസ് ഉണ്ട്. അളോ എത്ര давно കുറച്ച് നാളേ കുറച്ച് നാളായിട്ടോ കുറയണ്ടോ അങ്ങനെ ചെറിയൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അളോ അതാണ് കൗൺസൽ ചെയ്യാൻ വിട്ടു എത്ര എയ് അങ്ങനെ ഒന്നുമില്ല ജസ്റ്റ് ഒരു സ്മോൾ സ്പാർക്ക് അങ്ങനെ കേ

അതിപ്പോ എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലെ നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അപ്പോൾ അങ്ങനെ ഡാമേജ് ആയിട്ടൊന്നുമില്ല. അങ്ങനെ ഒന്നും സംഭവിച്ചില്ല അണ്ട വെടിച്ച് നോക്കിയാലറിയാ ശരി തോന്നാ പോയി ഒക്കെ നോക്കാനായിട്ട് ബി സീ എല്ലാം ശരി എല്ലാം അതിനെല്ലാം രീതിയിൽ ചെയ്യൂ ദূপം കാര്യങ്ങളെല്ലാം ആ ചെയ്യാം ഓ നേ ഇയർ പൊസിഷൻ ആണ് കൂടുതൽ ഇഷ്ടം ആ എനിക്ക് നിന്നില്ല എല്ലാം ഓക്കേ ആണ് നമ്മളല്ലേ ചെയ് ചെയ്യണമെന്നാണല്ലോ ഓ ഓ അപ്പോൾ ഇതൊന്നും കൂടുതൽ വരുമോ വെല്ലപുഴ ഒക്കെ അങ്ങനെ കിട്ടാതിരിക്കേണ്ട സിനാരിയോണ്ടോ നാളത്തെ വെല്ലപുഴ ഒക്കെ ചെയ്യാം ഓക്കേ നിങ്ങക്ക് എങ്ങനെയുണ്ട് നാണ നാടി ശരി ഞാൻ ഞാൻ എംദ സമർദ്ദം മൂറാവുമോ आओ लो आओ സിനിമയിൽ കേറിക്കോ अपन നല്ല സുഹായി हूं இப்ப നേരെ નીકുവാ

അന്ന് എത്രയോ ഉണ്ട് വെയിറ്റ് ആണോ 56 66 ഓ oh. 56 അHashMap 30 30 ആണ് തുറവാനല്ല എല്ലാ കുട്ടിയും ആം ടേം അടി വെക്കാതില്ല അല്ലേ അടിയും അങ്ങനെ வண்ணம் വെക്കാൻ പറ്റാന്നാ ആ അത നല്ല വെറ്റ് റീഡിങ് എങ്ങനെയാണ് നമ്മൾ ചെയ്യാ സുഖമാണോ ഈ

നമ്മടെയിൽ നിന്ന് അവര് പഠിച്ചതാണ് പിന്നെ പണ്ടിതൊക്കെ അല്ലേ ഒന്നും കിട്ടാതൊക്കെ ഇരിക്കുന്നു അ കിട്ടിക്കഴിഞ്ഞാ നമ്മളതിന്റെ രീതി മാറ്റി ഓക്കെ ആamarinu valikenginakku venam endakku venam edakku indakku adakku nammal mindil undengillallo avil oru soopiri varattullu kaanumbo paraya tho kaanumbo parayana okay okay chinna tanu para ee anandam parayana ok okariyana varthure undallo vanum parayunnillallo enna eduthagal mattalle vasil varikkunnathu hmm appo taste ingane കേട്ടിട്ട് അതുപോലെ ചെയ്യാന്നുള്ളതാണല്ലോ എന്റെ ഉത്തരവാദിത്വം സാറ്റിസ്ഫൈഡ് സംശയം പിന്നെ നമ്മളെ പറ്റി പറയല്ലോ വെറുതെ ആയി പോലും

ഞാൻ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്ക